സ്നേഹമുള്ള ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പാര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പാര ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിന്റെ പേരിനോടൊപ്പം പരീക്കർ എന്നു വരുന്നതും അങ്ങനെയാണ് പര വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാലകാലം തങ്ങിമത്തൻ ഉത്സവ മധുര ലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിൻ്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളും കുട്ടികളും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതി വരുവോളം തണ്ണിമത്തൻ കടിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണിയണ്ണി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുമായിരുന്ന പ്ര പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീഖർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയർ ശേഷം ആറ് വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലം പരായിരത്തി അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം ആയി പ്രശസ്തമായ പരായിലെ തണ്ണിമത്തൻ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയത് അതിന് മധുരവുമില്ല കാരണമറിയാൻ പരീക്കർ തണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നിട്ടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിൻ്റെ കഥ പരീക്കർ അറിയുന്നത് മുമ്പ് തീറ്റ ഉത്സവം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയത് ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപാദി ഉൽപാദിപ്പിച്ചിരുന്നത് കർശനപ്രമാണിയുടെ മകൻ സിംഹ ചുമതല ഏറ്റെടുത്തപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാ വിൽക്കാൻ കൊടുത്തു മത്സര മത്സരത്തിനു തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തൻ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങൾ പടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനെടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് വരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തന് പാരായത് ആര് ഏറ്റവും മികച്ചതു ബാല തലമുറയ്ക്ക് കൊടുക്കാത്ത തൻ കൊടുക്കാത്തവർ തന്നെ വിത്തുകുണം പത്ത് ഗുണം എന്നെ എന്ന പണം ചൊല്ല് എത്ര സത്യമാണ് മുൾച്ചെടിയിൽ നിന്നും മുന്തിരിപ്പണം കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ സ്മരണീയമാണ് പലായിലെ കുഞ്ഞൻ തണ്ണിമത്തൻ കണ്ണീര് കണ്ണീരിഞ്ഞു കാരണം ചെറിയ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിൻ്റെ ഭൗതികാശത്തിൻ്റെ വിസ്തുതി സമയിക്കാനുള്ളതാണ് ഉള്ളത് മികച്ച വിദ്യാഭ്യാസത്തിനൂടെ മാത്രമേ ഉറച്ച ലക്ഷബോധവും ഉണ്ടാകൂ ഉറച്ച ലക്ഷബോധവും ഉള്ളവർക്ക് മാത്രമേ ദൈവിക മൂല്യങ്ങളുടെ ആവശ്യമുണ്ടാകൂ തെളിഞ്ഞ രാഷ്ട്ര രാഷ്ട്രസ്നേഹവും പൗരബോധവും ഭരണഗണനയോടുള്ള അധരവും നമ്മിലൂടെ നല്ല ഇല്ലെങ്കിൽ അഖണ്ഡ രാഷ്ട്രീയ ഭാഷ ദേശ പിൻ ഭിന്നതയുടെ പ്രചണ്ഡ ബേമാരിയിൽ ചിഹ്ന പിന്നമായി തീരും നമുക്ക് മഹാത്മാഗാന്ധിയെ പോലെ ചർച്ചജിയെ പോലെ രാഷ്ട്ര രാഷ്ട്രനിർമ നിർമ്മാതിയിൽ പങ്കുചേർന്ന വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിഭവ ശേഷികളുടെ ഉടമ സ്ഥാരകം എല്ലാവർക്കും അതിപൂർവമായ ശി ശിശുദിനാശംസകൾ സ്നേഹം സ്വന്തം കൊച്ചേട്ടൻ